നമസ്കാരം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ധനസഹായത്തോടു കൂടി ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്നവർക്കും ആ സന്തോഷ വാർത്ത ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഫെബ്രുവരി മാസത്തിലെ ക്ഷേമ പെൻഷന്റെ വിതരണം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ധനമന്ത്രി kn balagopal ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിതരണ നടപടികൾ സംബന്ധിച്ച വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ എല്ലാവരും ഈ വാർത്ത ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സംസ്ഥാനത്തെ അറുപത് ലക്ഷത്തിലധികം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കായിട്ട് ഇന്ന് ധനമന്ത്രി kn balagopal ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ഔദ്യോഗികമായി തന്നെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഫെബ്രുവരി മാസത്തിൽ വിതരണം ചെയ്യുകയെന്നാണ് ഇപ്പോൾ ധനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരി മാസം ഒരു മാസത്തെ കുടിശ്ശിക തുക കൂടി ഉൾപ്പെടെ രണ്ട് മാസത്തെ തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് വിതരണം ചെയ്ത് പൂർത്തീകരിച്ചത്. ഇപ്പോൾ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം കൂടി പ്രഖ്യാപിച്ചതോടുകൂടി ഈ കഴിഞ്ഞ ഒരു വർഷമായി മുടക്കമില്ലാതെ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ സർക്കാരിന് സാധിച്ചുവെന്ന് ഇതിലൂടെ അവകാശപ്പെടാൻ സാധിക്കും. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സർക്കാർ തുടർച്ചയായിട്ട് ക്ഷേമ പെൻഷൻ വിതരണം നടത്തി വരുന്നു. അതിനോടൊപ്പം തന്നെ കുടിശ്ശികയുണ്ടായിരുന്ന അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷനിൽ രണ്ട് മാസത്തെ കുടിശ്ശികയും വിതരണം ചെയ്തിരുന്നു. ബാക്കിയുള്ള മൂന്ന് ഗഡുക്കൾ അത് ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്നും സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ അത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് എത്തിച്ചേരുമെന്ന് ഇപ്പോൾ ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. മറ്റുള്ളവർക്ക് കൈകളിലേക്ക് തുക സ്വീകരിക്കുന്ന ആളുകൾക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് നിങ്ങളുടെ വീടുകളിലെത്തി പെൻഷൻ തുക ഉദ്യോഗസ്ഥർ കൈമാറുമെന്നും ധനമന്ത്രി ഇപ്പോൾ അറിയിച്ചു. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കൊപ്പം തന്നെ സർക്കാർ സഹായത്തോടുകൂടി ക്ഷേമനിധി ബോർഡ് വഴി പെൻഷനുകൾ നൽകുന്ന പതിനാറോളം വരുന്ന ക്ഷേമനിധി ബോർഡുകളുടെ ക്ഷേമനിധി പെൻഷൻ ലഭിക്കുന്നവർക്കും ഈ ഫെബ്രുവരി മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നതാണ്. എന്നാൽ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് പോലെയുള്ള സർക്കാർ ധനസഹായമില്ലാതെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പെൻഷൻ വിതരണം നടത്തുന്ന ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ വിതരണം ഇതിൽ ഉൾപ്പെടുന്നതല്ല. അടുത്തയാഴ്ച ഫെബ്രുവരി ഇരുപത്തിനാല് മുതലാണ് ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ ധനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച ബുധനാഴ്ചയൊക്കെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായി എന്നാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക വിതരണം ഉണ്ടാവുക എന്നത് സംബന്ധിച്ച് ഒന്നുകിൽ ശനിയാഴ്ച തിങ്കളാഴ്ചയോ ഡി ബി ടി സെല്ലിൽ നിന്നും കൃത്യമായിട്ട് നമുക്ക് അറിയാൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ പ്രഖ്യാപിച്ചു. അടുത്തയാഴ്ച തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്നവർക്കെല്ലാം തന്നെ തുക ലഭ്യമാകുന്നതാണ്. അതോടൊപ്പം തന്നെ വീടുകളിൽ പെൻഷൻ ലഭിക്കുന്നവർക്ക് അതിൽ ഒരു വിഭാഗത്തിന് അടുത്തയാഴ്ച തന്നെ കൃത്യമായി ലഭിക്കും. ബാക്കിയുള്ളവരെ സംബന്ധിച്ച് അതിനുശേഷമുള്ള ആഴ്ചയായിരിക്കും പെൻഷൻ തുക എത്തിച്ചേരുക. കാരണം വീടുകളിലേക്കുള്ള പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയാകുവാനായിട്ട് പത്ത് ദിവസം വരെയൊക്കെ സാവകാശം എടുക്കുന്നത് കൊണ്ടാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പെൻഷൻകാരിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ള എട്ട് ലക്ഷത്തോളം ആളുകളുണ്ട്. കേന്ദ്ര വിഹിതമായിട്ടുള്ള ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള വിഹിതം അത് കുറഞ്ഞ ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെയൊക്കെ ആയിരിക്കും ഫെബ്രുവരി മാസം നിങ്ങൾക്ക് പെൻഷനായിട്ട് ആദ്യം എത്തിച്ചേരുക. പിന്നീട് ഡി ബി ടി സെല്ല് വഴി കേന്ദ്ര വിഹിതം കൈമാറുമ്പോൾ മാത്രമായിരിക്കും ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള തുക ലഭിക്കുക. ഏതായാലും ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണത്തിൻ്റെ ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media, എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.